നമ്മൾ പ്രഭാത പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ പ്രഭാത പ്രാർത്ഥന കടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് kripasanam മാതാവിനോടുള്ള പ്രാർത്ഥനയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ മാതാവിനോട് പറയുക. അതുപോലെ തന്നെ ഈ പ്രാർത്ഥന നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളിങ്ങനെ പറയുക, ആവശ്യങ്ങളിങ്ങനെ പറയാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നത് കൂട്ടത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം മറ്റുള്ളവർക്ക് ഉപകരിക്കും എന്നതും കൂടെ മാതാവിനോട് ഏറ്റുപറയുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അമ്മ നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തരുന്നതാണ്. അതോടൊപ്പം തന്നെ കൂടുതലായിട്ട് നിങ്ങൾ അമ്മയോട് അടുത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മ മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ, അതായത് രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥനകൾ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുത്തിരിക്കണം. പങ്കെടുക്കുന്നത് ഭക്തിയോടെ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ. അപ്പം നമുക്ക് നേരെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് കടക്കാം. പ്രഭാത പ്രാർത്ഥന നിങ്ങൾ തീർച്ചയായിട്ടും ഭക്തിയോടെ തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യാം. ഈ പ്രഭാത പ്രാർത്ഥന നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കേൾക്കാം. ഇത് പ്രഭാത പ്രാർത്ഥന എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏത് സമയത്താണോ സമയം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥന കേട്ടിരിക്കണം. പക്ഷേങ്കിൽ ആ ദിവസം തന്നെ കേൾക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. കാരണം അത് ഇന്നത്തെ ദിവസത്തേക്ക് വേണ്ടി ചെല്ലുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ അതാത് ദിവസത്തെ പ്രാർത്ഥന അതാത് ദിവസം തന്നെ നിങ്ങൾ ടൈം കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ കേൾക്കുക, അറ്റൻഡ് ചെയ്യുക. അപ്പം രാവിലത്തെ പ്രാർത്ഥനയും രാത്രിയിലെ പ്രാർത്ഥനയും തീർച്ചയായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുറച്ച് സമയം മാതാവിന് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. അല്ലാതെ വെറുതെ കാര്യങ്ങൾ നടക്കത്തില്ല. മാതാവിന് വേണ്ടി നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യണം. നമ്മൾ എത്രയോ ടൈം നമ്മൾ മറ്റു രീതി മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് മാതാവിന് വേണ്ടി നമുക്ക് സ്പെൻഡ് ചെയ്തുകൂടാ? ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നിങ്ങൾക്ക് മാതാവിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ഓക്കെ, അല്ലാണ്ട് ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം മാതാവിൻ്റെ അടുത്തേക്ക് ഓടിയിട്ട് എനിക്ക് അത് കിട്ടണം എനിക്ക് ഇത് കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവ് ഒരുപക്ഷെ നിങ്ങളെ കുറച്ചുകൂടി പരീക്ഷിച്ചുകൊണ്ടിരിക്കും. മാതാവിനോട് എത്രത്തോളം സ്നേഹമുണ്ടെന്നുള്ളത് ഒരു ആവശ്യ സമയത്ത് മാത്രം പ്രകടിപ്പിക്കാനുള്ളതല്ല. അത് മാതാവിനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അത് എപ്പോഴും നമ്മൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരാവശ്യം വരുമ്പോൾ മാതാവ് നമ്മളെ കനിയും. ഓക്കെ, അപ്പം നമുക്ക് നേരെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് കടക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഈ പ്രഭാത പ്രാർത്ഥനയിൽ ഈ പ്രാർത്ഥനകളിലൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും മുഴുവനായിട്ട് അറ്റൻഡ് ചെയ്യുക. അതൊന്നുകൂടി ഞാൻ എടുത്ത് പറയട്ടെ, മുഴുവനായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. പ്രഭാത പ്രാർത്ഥനയാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ പ്രഭാത പ്രാർത്ഥന മുഴുവനായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് കടക്കാം. അപ്പം അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവ്, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി. ഈ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണം വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസം, പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ സംഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ മാതാവേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർഗ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതി എന്ന തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മ ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസ് കാണുക, പ്രാർത്ഥനകൾ കാണുന്ന എല്ലാവരെയും ഞാൻ മാതാവിന്റെ മുന്നിലേക്ക് ഈ പ്രഭാത പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിക്കുന്നു. അപ്പം മാതാവ് തീർച്ചയായിട്ടും അവരെ സഹായിക്കും. അതുപോലെ തന്നെ എല്ലാ വീഡിയോയ്ക്കും കമന്റ് ചെയ്യുന്ന ആവശ്യങ്ങൾ, അവരെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്നവരുടെ എല്ലാ ആവശ്യങ്ങളും അവരെ ഞാൻ മാതാവിൻ്റെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന എല്ലാവരെയും ഞാൻ തീർച്ചയായിട്ടും മാതാവിൻ്റെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോസ് മുഴുവൻ ഷെയർ ചെയ്യുന്ന കൃപാസന മാതാവിൻ്റെ പ്രചരണത്തിനായിട്ട് പ്രചരിപ്പിക്കുന്ന, മാതാവിൻ്റെ പ്രചരണത്തിനായിട്ട് പ്രചരിപ്പിക്കുന്ന എല്ലാ വീഡിയോസും, ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുന്ന എല്ലാവരെയും തീർച്ചയായിട്ടും ഞാൻ മാതാവിൻ്റെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമേ അമ്മേ മാതാവേ. അമ്മയുടെ പ്രദക്ഷിണീകരണത്തിന് ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണമേ അമ്മേ മാതാവേ. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യം കൂടി നിങ്ങൾ ഏറ്റു പറയുക. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലെ പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗ്ഗസ്ഥനായ അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. സർവസ്വനായ ഞങ്ങളുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. സർവസ്വനായ ഞങ്ങളുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. സർവസ്വനായ ഞങ്ങളുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ഞാൻ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. അപ്പം kripasanam മാതാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.